ദിലീപ് ഈ കേരളത്തിൽ കിടക്കുന്ന സ്ത്രീകളെയൊക്കെ പീഡിപ്പിക്കാൻ നടക്കുന്ന ആളാണോ? അല്ലെങ്കിൽ ദിലീപിനുള്ളത് ഒരു മകൾ തന്നെയല്ലേ? എനിക്കുള്ളത് രണ്ട് മക്കൾ തന്നെയല്ലേ? സ്ത്രീ പെൺകുട്ടികൾ തന്നെയല്ലേ? അപ്പൊ നിങ്ങൾ എന്ത് എന്ത് ബോധ്യത്തിന്റെ
എല്ലാവർക്കും നമസ്കാരം. മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ ദിലീപിൻ്റെ പുറകിലാണ്, ദിലീപിൻ്റെ പുറകിലേ ദിലീപിൻ്റെ പുറകിലാണ്. ദിലീപേട്ടന് എവിടെ പോകണു, എവിടെ പോകുന്നു, എങ്ങോട്ട് പോകുന്നു? ഇതിപ്പോൾ ഇന്ന് ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോയി, അപ്പോഴും പുറകിൽ പോയിട്ട് ബൈറ്റ് ചോദിക്കുന്നുണ്ട്. ആൾ പറഞ്ഞില്ല. ഇന്നലെ ആളിതേ ഹിന്ദു പത്രത്തിനാണ് ബൈറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. തിരിച്ച് കേസ് കൊടുക്കാൻ പോകണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ അതിന് മുൻപേ വന്ന ആദ്യമായിട്ട് ഒരാൾ അർജുൻ സി വനജ്, അർജുൻ സി വനജ് പറഞ്ഞ ഒരാൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അയാളൊരു പത്രപ്രവർത്തകനാണ്. ആ പത്രപ്രവർത്തകൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അത് ഞാനിപ്പോൾ ഇവിടെ വായിക്കാം. അതാൾ ഫേസ്ബുക്കിൽ ഓപ്പണായിട്ട് ഇട്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് കംപ്ലൈൻറ്റ് കൊടുത്താൽ അയാൾ കുടുങ്ങുമെന്ന് അയാൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. ആ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് എന്തായാലും വായിക്കാം. ദിലീപിനോട് പരസ്യമായി മാപ്പ് ചോദിക്കുകയാണ് ഞാൻ എന്ന മാധ്യമ പ്രവർത്തകൻ. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരെ ചുറ്റിപ്പറ്റി മാത്രം വാർത്ത കൊടുത്തുകൊണ്ടിരുന്ന ഞാൻ ഉൾപ്പെടെയുള്ള കൊച്ചിയിലെ മാധ്യമ പ്രവർത്തകരെ വഞ്ചിച്ച് തങ്ങൾ തീരുമാനിച്ചയാളെ പ്രതിയാക്കാനുള്ള വാർത്തകൾ മെനയാൻ അഹോരാത്രം കഷ്ടപ്പെട്ടത് അന്വേഷണ സംഘത്തിലെ ബൈജു പൗലോസ് ഉൾപ്പെടെയുള്ള ചില പോലീസുകാരാണ്. ഇത് ഞാൻ കൊണ്ടുവന്നതല്ല കേട്ടോ. അർജുനെ, ഇത് നിനക്ക് മാത്രമുള്ള സ്കൂപ്പാണ് എന്നും പറഞ്ഞ് പല ഫോണുകളിൽ നിന്നായി വിളിച്ച് തന്ന കഥകൾ. അതൊക്കെയാണ് ഈ സംഭവങ്ങൾ. പല ഫോണിൽ നിന്നിട്ടാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിനക്ക് മാത്രമുള്ളതാണ്, നിനക്ക് മാത്രമുള്ളതാണ് പറഞ്ഞിട്ട് ഓരോരുത്തരെ വിളിക്കും. സത്യമാണെന്ന് വിശ്വസിച്ച് വാർത്തയാക്കി കൊടുത്തിട്ടുണ്ട്. ഇതേ ഗതികേട് കൊച്ചിയിലെ ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർക്ക് അന്ന് ഉണ്ടായിട്ടുണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആ പല കഥകളും വ്യാജമാണെന്ന് നേരിട്ട് ബോധ്യപ്പെട്ട് ബോധ്യപ്പെട്ടിട്ടുമുള്ളതാണ്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, തനിക്കെതിരെ നടന്ന ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ദിലീപ് നിയമപരമായി മുന്നോട്ട് പോയാൽ എന്നാൽ കഴിയുന്ന എല്ലാ സഹകരണങ്ങളും ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. എന്നിട്ട് ദിലീപ് ദിലീപേട്ടനോട് മാപ്പും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം സത്യമാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ദിലീപേട്ടൻ ഇത്രയും വർഷം ക്രൂശിച്ചിട്ട് ഇത്രയും ജനപ്രിയ നായകൻ എന്ന് പറഞ്ഞ് സിനിമ ഓടുന്നില്ല, ശരി ഫൈൻ, സിനിമ ഓടാത്ത കാലത്തിനൊത്ത് സഞ്ചരിക്കാത്ത കൊണ്ടാണെന്ന് പറയാം. പക്ഷേ ആ രണ്ട് മൂന്ന് വർഷം ഭയങ്കരമായിട്ട് ആൾ ട്രോമയിലായിരുന്നു. പിന്നെ ഭയങ്കരമായിട്ട് ഫാമിലി, എനിക്കറിയാവുന്ന ഒരുപാട് ഫാമിലികൾക്ക് ദിലീപിനെ ഇഷ്ടപ്പെടാതായിട്ടുണ്ട്. മഞ്ജുവിനെ ഒഴിവാക്കിയത് കൊണ്ട് കുറച്ച് പേർക്ക് ഇഷ്ടക്കുറവുണ്ടായി. അതിനുശേഷം ഈ ഒരു ഇഷ്യൂ മഞ്ജുവിനെ പിന്നെ കാവ്യനെ കിട്ടിയപ്പോൾ കുറച്ച് പേർക്ക് ഒന്നുകൂടി ഇഷ്ടമായി കേട്ടോ. കാവ്യമാധവനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇഷ്ടപ്പെട്ടു, ഇല്ലെന്നല്ല. പക്ഷേ അതല്ലാതെ ഈ ഒരു ഇഷ്യൂ വന്നപ്പോൾ അത് ദിലീപാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ അപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എല്ലാവരും ഷെയർ ചെയ്തിട്ടുണ്ട്, കുറേ പേര് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അഖിൽ മാരാർ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഖിൽ മാരാർ തിരിച്ച് ഒരു ചോദ്യം ചോദിച്ചു, എന്താണ് അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിനൊരു തെളിവ് വേണ്ടേ, പിന്നെ പൾസർ സുനി ആർക്ക് വേണ്ടി ചെയ്തു എന്ന് ചോദ്യം. അത് എല്ലാവർക്കും ഉണ്ടാകുന്ന ചോദ്യമാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ അഖിൽ മാരാർ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഖിൽ മാരാർ തിരിച്ച് ഈ ഇത് ഈ വിഷയത്തിന് ഫേസ്ബുക്കിൽ ഒരു കമൻസ് ഇട്ടു, ഇതിപ്പോൾ പൾസർ സുനി എന്തിനു വേണ്ടി ചെയ്തു, അപ്പോൾ അതിന് തെളിവ് വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ അഖിൽ മാരാർക്ക് ഈ പുള്ളി ഒരു റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പൾസർ സുനി ഉൾപ്പെടെയുള്ള ക്രിമിനൽ സംഘത്തെ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്താൻ ഏൽപ്പിച്ചത് ദിലീപ് അല്ലെങ്കിൽ പിന്നെ ആരാണ്? ഇത്രയും വലിയൊരു ക്രൈം അവർ ഒറ്റയ്ക്ക് ചെയ്യില്ല, അവർക്ക് പിന്നിൽ ആരോ ഉണ്ട്. ഇതൊക്കെയാണല്ലോ വിധിക്ക് ശേഷമുള്ള ചർച്ച. അതാണ് ഇപ്പോൾ അഖിൽ മാരാർ ചോദിച്ചത്. അപ്പോൾ ആ വിഷയത്തിൽ ഇയാൾക്കറിയാവുന്ന കാര്യങ്ങൾ പറയാണ്. മുമ്പും പലി പല നടി നടിമാരെയും ട്രാപ്പിൽപ്പെടുത്തി ചിത്രങ്ങളോ വീഡിയോകളോ എടുത്ത് അത് വെച്ച് ബ്ലാക്ക് മെയിൽ മെയിൽ ചെയ്ത് പണം തട്ടി വരികയായിരുന്നു സുനിയും സംഘവും. നാണക്കേട് ഭയന്ന് ആരും ഇന്ന് വരെ പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല എന്നതായിരുന്നു സുനിയുടെയും സംഘത്തിൻ്റെയും ആത്മവിശ്വാസം. അതേ പാറ്റേണിൽ അവർ പ്ലാൻ ചെയ്ത ഏറ്റവും വലിയ ഓപ്പറേഷനായിരുന്നു ദിലീപ് പ്രതിയായിരുന്ന കേസിലെ നടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ എടുക്കുക എന്നത് എന്നത് ആക്രമിച്ച ദൃശ്യങ്ങൾക്ക് എന്നത്. ആ ദൃശ്യം നടിയെയോ നടിയെ വിവാഹം കഴിക്കാൻ നടിയെയോ നടിയെ വിവാഹം കഴിക്കാൻ പോകുന്ന കന്നഡ നിർമ്മാതാവിനെയോ കാണിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ചെയ്ത് പണം തട്ടുകയായിരുന്നു പദ്ധതി. വിവാഹ നിശ്ചയത്തിന് ശേഷമാണ് ഈ ആക്രമണം എന്ന് തെളിയിക്കാനാണ് നടിയുടെ എൻഗേജ്മെൻറ്റ് റിങ് ഇരുപത്തൊന്ന് മിനിറ്റുള്ള വീഡിയോയിൽ ചിത്രീകരിച്ചത്. സംഭവത്തിന് ശേഷം കാക്കനാടുള്ള ലാലിൻ്റെ വീടിൻ്റെ സമീപത്തായി ഇറക്കി വിടുന്നത് വരെ സുനി ആഗ്രഹിച്ച സ്ക്രിപ്റ്റിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. പക്ഷേ വീടിൻ്റെ ഉമ്മറത്തായി രണ്ടെണ്ണം അടിച്ചുകൊണ്ടിരുന്ന അടിച്ചുകൊണ്ടിരുന്ന ലാലിൻ്റെ മുന്നിലേക്ക് നടി കരഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ സുനി എന്നെ ആക്രമിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് കയറി പോയതോടെയാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ഈ ഘട്ടത്തിൽ അടുത്തിടെ പരിചയപ്പെട്ട അന്നത്തെ മേല പോലീസ് മേധാവി ബെഹ്റയെ ലാൽ ഫോൺ വിളിക്കുകയും മിനിറ്റുകൾക്കുള്ളിൽ അവിടെ പോലീസ് എത്തുകയും ചെയ്തു. പിന്നാലെ ലാൽ വിളിച്ചതിനെ തുടർന്ന് പി ടി തോമസും സ്ഥലത്തെത്തി. അന്ന് ലാൽ ബെഹ്റയെയും പി ടി തോമസിനെയും വിളിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ ആരും അറിയാതെ ഈ കേസ് പോയതന്നെ. അപ്പോൾ ഇത് അതായത് ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ പിന്നിൽ ആരാണെന്നും കൂടി അതിൽ വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ ആക്രമിക്കപ്പെട്ട നടി ഈ പിന്നീട് ദിലീപിനെ ഈ കേസിൽ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചത് ആക്രമിക്കപ്പെട്ട നടിയും മഞ്ജു വാര്യറും ചേർന്നാണ് എന്നുള്ള കാര്യം കൂടി ഈ പുള്ളി അതിൽ പറയുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണെന്ന് നമുക്കറിയില്ല, ആ പുള്ളിക്കും അറിയില്ല, ആ പുള്ളി വെറുതെ പറഞ്ഞാണെന്ന് അറിയില്ല, ഇനി ഇതെല്ലാം സ്ക്രിപ്റ്റഡ് ആണോന്നൊന്നും നമുക്കറിയില്ല, നമ്മൾക്കിതൊന്നും അറിയില്ല. പക്ഷേ ഇങ്ങനെയും പറയുന്നുണ്ട്.
മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിലും കാടടച്ച് വെടിവെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുകയും വേണം. അപ്പോൾ ഞാൻ നമ്മൾ ഈ ഇങ്ങനെ ഇങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ ഇങ്ങനെയും പറയുന്നുണ്ട്, ഇങ്ങനെയും ദിലീപ് വന്ന് ദിലീപ് ഇന്നലെ ഹിന്ദു പത്രത്തിന് കൊടുത്തിട്ടുമുണ്ട്, കേസിന് പോവുകയാണെന്ന് പറഞ്ഞിട്ടുമുണ്ട്, നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് എന്ന് പറയുന്നുണ്ട്. ഇന്നലെ കോടതിയിൽ നിന്ന് ഇറങ്ങിയതും കേസ് കുറ്റവിമുക്തനാക്കി വന്ന് ഇറങ്ങിയതും ഫസ്റ്റ് പറഞ്ഞത് എന്താണ്? ഗൂഢാലോചനയ്ക്ക് മഞ്ജു ഇങ്ങനെ ഗൂഢാലോചന എന്ന് പറഞ്ഞത് നീങ്ങുന്ന അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. സെൻകുമാർ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ആലോചിക്കണം. മുൻ ഡി ജി പി, പിന്നെ നമ്മുടെ ശ്രീലേഖ I P S പറഞ്ഞത് ആലോചിക്കണം. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞത് കൊണ്ട് പറയുമ്പോൾ എന്താ അനുസരിക്കാത്തത് വെച്ചാൽ ഇവരൊക്കെ ബി ജെ പിക്കാരായതുകൊണ്ടാണോ നിങ്ങൾ അനുസരിക്കാത്തത്? ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അഖിൽമാരാരെന്ന് പറയുന്നത് നോക്കിക്കേ.
ദിലീപ് ഈ കേരളത്തിൽ കിടക്കുന്ന സ്ത്രീകളെയൊക്കെ പീഡിപ്പിക്കാൻ നടക്കുന്ന ആളാണോ? അല്ലെങ്കിൽ ദിലീപിനുള്ള ഒരു മകൾ തന്നെയല്ലേ? എനിക്കുള്ളത് രണ്ട് മക്കൾ തന്നെയല്ലേ? സ്ത്രീ പെൺകുട്ടികൾ തന്നെയല്ലേ? അപ്പൊ നിങ്ങൾ എന്ത് എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇത്തരം വിവരം കെട്ട വൃത്തികെട്ട സംഭാഷണങ്ങൾ കൊണ്ട് നടക്കുന്നത്? അതായത് മല കേരളത്തിൽ കിടക്കുന്ന സ്ത്രീകളെല്ലാം നടന്ന് ബലാത്സംഗം ചെയ്യുന്ന അല്ലെങ്കിൽ ബലാത്സംഗ കൊട്ടേഷൻ കൊടുത്തോണ്ടിരിക്കുന്ന ഒരാളെന്നാണോ നിങ്ങളുടെ ധാരണ? നിങ്ങൾക്ക് എന്ത് ബോധ്യമാണുള്ളത്? കോടതിയുടെ മുന്നിൽ ഒരു പ്രോസിക്യൂഷൻ ഇത്രയും കാലമായിട്ടും യാതൊരു വിധത്തിലും ഇതിനെ തെളിയിക്കാൻ പറ്റാതെ വന്ന് പരാജയപ്പെട്ട ഒരു കേസിൽ നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് വിശ്വസിക്കുന്നത്? എന്തുകൊണ്ടാണ് ദിലീപിന്റെ മകൾ അമ്മയുടെ കൂടെ പോയത്, അച്ഛന്റെ കൂടെ പോയത്? അതൊക്കെ നിങ്ങൾ സ്വയം ഒന്ന് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ. പൾസർ സുനി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പൾസർ സുനിയെ ശിക്ഷിക്കണം, കോടതി ശിക്ഷിച്ചു. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി കോടതി അംഗീകരിക്കുന്ന കോടതി വിധി അംഗീകരിക്കുന്നതിന് പകരം.
ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഒരുപാട് പേർക്ക് ദിലീപ് ദിലീപേട്ടൻ കുറ്റം ചെയ്തിട്ടില്ല, ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ഇതെല്ലാം മാധ്യമങ്ങൾ പടച്ചു വിടുകയാണല്ലോ. മാധ്യമങ്ങൾക്ക് എന്താ ഉദ്ദേശം? ഒരാളിനെ ടാർഗറ്റ് ചെയ്തു അവർക്ക് ചാനൽ റേറ്റ് കൂട്ടണം, അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുന്ന. ഇന്ന് രഞ്ജി പണിക്കർ രഞ്ജി പണിക്കറോട് ചോദിച്ചപ്പോൾ ചോദിച്ചാൽ നിങ്ങൾ നിങ്ങൾക്കൊരു അജണ്ടയുണ്ട്, ആ അജണ്ടയിൽ അനുസരിച്ചിട്ട് നിങ്ങൾ കേസാകാൻ വേണ്ടി നിങ്ങൾ ഏതറ്റം വരെയും പോകുമെന്ന് പറയുന്നുണ്ട്. അത് സത്യസന്ധമായ കാര്യമാണല്ലോ. അതാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് സംഭവിച്ചതും എന്ന് വിശ്വസിക്കാനാണ് ഇനി എനിക്കിഷ്ടം. അതിനർത്ഥം നടിയെ നമ്മൾ പിന്തുണയ്ക്കുന്നില്ല, നടിക്കെതിരെയാണ്, അങ്ങനെയൊന്നുമല്ല. നടിക്ക് നീതി കിട്ടി, ഈ ആറ് പേര് ശിക്ഷിക്കപ്പെട്ടപ്പോൾ തന്നെ കിട്ടി. ഇനി അതിൽ കൂടുതലുണ്ടെങ്കിൽ അത് പോലീസ് കണ്ടുപിടിക്കണം. അതിൽ പോലീസ് ഫെയിലിയർ ആയിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ ദിലീപിൻ്റെ കൂടെ നമ്മൾക്ക് നിൽക്കാൻ തോന്നുന്നു, അത്രയേ ഉള്ളൂ. നിൽക്കാത്തവർ നിൽക്കണം എന്നൊരു നിർബന്ധമില്ല. എന്തായാലും ദിലീപ് ഇന്നലെ ദി ഹിന്ദു പത്രത്തിന് കൊടുത്ത സ്ഥിതിക്ക്, അല്ലാതെ എവിടെയും ചുമ്മാ പറഞ്ഞല്ല, കൊടുത്ത സ്ഥിതിക്ക് ഈ കാര്യം പുറത്ത് വരുമെന്നാണ് ഉറച്ച വിശ്വാസം.